നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അച്ചായൻസ് ഗോൾഡ് അതിൻ്റെ ഉടമയായ ടോണി അച്ചായനെക്കുറിച്ച് കുറച്ച് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അച്ചായൻസ് ഗോൾഡ് ഏതാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ഈ അച്ചായൻസ് ഗോൾഡ് എന്ന് പറയുന്ന ആ ഷോപ്പിൻ്റെ ആ ഒരു അതിലല്ല അദ്ദേഹം പ്രശസ്തി ആർജിച്ചത്. അതിലും കൂടുതൽ അദ്ദേഹം നടത്തിയേക്കുന്ന ചാരിറ്റി പ്രവർത്തനം കൊണ്ടാണ് അദ്ദേഹം അത്രയധികം നമ്മുടെ മലയാളികൾക്കിടയിൽ വളരെയധികം അറിയപ്പെടുന്ന ആളായി മാറിയിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അദ്ദേഹത്തിനെക്കുറിച്ച് കുറച്ച് അലിഗേഷൻസ് വരുന്നുണ്ട്. അതിൽ മെയിൻ കാരണം എന്ന് പറയുന്നത് അദ്ദേഹം നാൽപ്പത് ഷോപ്പോളം തുടങ്ങിയിട്ടുണ്ട്. ആ ഓരോ ഷോപ്പ് തുടങ്ങുമ്പോഴും ഓരോ നിർധനരായ ആളുകളെ സഹായിക്കുക, അതായത് നാൽപ്പത് വീട് വെച്ച് കൊടുത്തു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ചെയ്തിരിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ. അപ്പോൾ അതൊരു ഒരുപാട് ആളുകൾക്ക് വളരെയധികം ഉപകാരം ചെയ്ത ഒരു പ്രവൃത്തി തന്നെയാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. അത് നമ്മുടെ സീക്രട്ട് ഏജൻ്റായ സായി കൃഷ്ണ, സായി കൃഷ്ണ എല്ലാവർക്കും അറിയാം, മുൻ ബിഗ് ബോസ് താരമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം ഈ ടോണി അച്ചായനെ കുറിച്ചൊരു വാർത്ത പറഞ്ഞിരുന്നു. അദ്ദേഹം ഒരു ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഒരു വീട് അദ്ദേഹം ചെയ്തതായിട്ട്, അത് ലൈഫിൻ്റെ നാല് ലക്ഷം രൂപയാണ് കിട്ടുന്നത്, അത് ഇദ്ദേഹം ചെയ്തതായിട്ട് പറഞ്ഞു എന്ന് പ്രചരിപ്പിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്ത വന്നായിരുന്നു. അതിനുശേഷം പിന്നീട് ടോണി അച്ചായൻ വ്യക്തമാക്കിയിട്ടുണ്ട്, അദ്ദേഹം നാല് ലക്ഷം രൂപയാണ് ആ ഒരു വീട്ടുടമസ്ഥന് കിട്ടിയത്. അതുകൂടാതെ നാലര ലക്ഷം രൂപയും ടോണി അച്ചായൻ സ്വന്തം കയ്യിൽ നിന്ന് ഇട്ട് ആ വീടിൻ്റെ ഭവന നിർമ്മാണം പൂർത്തീകരിച്ചു എന്നുള്ളത് ഒരു നല്ല രീതിയിലുള്ള ഒരു വീടായിരുന്നു. അതോടൊപ്പം തന്നെ ആ വീടിൻ്റെ ഉടമസ്ഥന്, ആ ഒരു ആ ഗൃഹനാഥന് ഒരു കാല് വയ്യാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നീടൊരു വാർത്ത വരികയും വേറൊരു ചാനലിൽ ഈ ടോണി അച്ചായൻ പറഞ്ഞിരിക്കുന്ന ഭാഗം കട്ട് ചെയ്തിട്ട്, അല്ല ടോണി അച്ചായൻ കൊടുത്ത വീടാണെന്നുള്ളത് ഈ വീട്ടുകാർ പറഞ്ഞേക്കുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് ഇത് ലൈഫിൻ്റെ വീടാണെന്ന് പ്രചരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ അതിനുശേഷം ആ ഒരു വാർത്ത വന്നതിൻ്റെ പിന്നാലെ കുറേ പെൺകുട്ടികൾ കുറച്ച് അവരുടെ വോയിസ്, പിന്നെ അവരുടെ ഒരു വോയിസ് ഓഡിയോ ക്ലിപ്പുകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് അദ്ദേഹം പിന്നെ അച്ചായൻ നടത്തിയ കുൽസിത ചാറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേ പ്രചാരണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം സത്യമാണെന്ന് നമുക്കറിയത്തില്ല. അതിലേക്ക് നമുക്ക് അതെന്താണെന്നൊന്ന് കേട്ടു നോക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
പൊന്നെ നിന്നെ കേട്ടോ, I love you ഉമ്മ. എടി, ഇത്രയും സുന്ദരികളായ പെണ്ണുങ്ങളുണ്ടായിട്ടോ അതുപോലെ ഇഷ്ടമാടി.
ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറെ ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല, നീ എന്ത് സുന്ദരിയാ പൊന്നെ കാണാൻ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്.
മല്ലു കോമ്പസ്.
ടോണിച്ചായന്റെ കുറെ വിശേഷങ്ങളാ. ഞാൻ പണ്ടേ ഇവളോട് ഞാൻ പറഞ്ഞായിരുന്നു ഞാനൊരു വീഡിയോ എടുത്ത് ചെയ്യാന്നുള്ള കാര്യം. എന്നോട് പറഞ്ഞാ വേണ്ട വിട്ടുകളാ. ഈവൻ സി ഈ ചാരിറ്റി ഒക്കെ ചെയ്യുന്നതൊക്കെ എന്തോ ആയിക്കോട്ടെ, അപ്പം ഇപ്പം എന്നും കുടുങ്ങുമെന്നുള്ളൂ.
പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു
വേറെ വേറെ
ഇവള് കിടക്കുന്നേ ഉള്ളൂ എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളായിരുന്നു.
വേറെ ആരും അല്ല. ഇപ്പം ഇവള് ആങ്കർ എം സി ആണ്. അപ്പം പലപ്പോഴും വർക്കിന് പോവും. അപ്പൊ നീ ടോണിച്ചാന്റെ ഇവിടുത്തെ വർക്കിന് പോയിട്ടുണ്ടല്ലയോ പണ്ട്?
ഉം, ഞാൻ നാല് ഇവന്റ് ചെയ്തിട്ടുണ്ട്.
നാല് ആ പുള്ളി അവരുടെ ഇതിനകത്ത്. അപ്പം എപ്പോഴാ നിനക്ക് മെസ്സേജ് അയച്ചാ അയാള്?
മൂന്നാമത്തെ ഇവന്റ് കഴിഞ്ഞു.
എന്തോ അയച്ചേ?
ആഹ്, തൊലി അങ്ങ് ഉരിഞ്ഞ് നമ്മളത് ആഹാ അറിയാമത്താ പറഞ്ഞിട്ട് ഉം നമ്മുടെ തൊലി ഉരിഞ്ഞു പോവും.
എന്തോ അയ്യോ ഞാൻ അത് തന്നെ. വേറെ നീ അവിടെ മറ്റേ പരിപാടി കഴിയുമ്പോ അയ്യോ എന്തോ അച്ഛന്റെ ഫോണോ എന്തോ ടി വിയോ
ആ കുടുംബസംഗമത്തിന് കുറെ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ എടുത്തോ കറി വെച്ചോ
അയ്യോ വേണ്ട, എടുത്തോ, എടുത്ത് കറി വെച്ചോ എന്ന് വെച്ചു. ഞാൻ അല്ലെങ്കിൽ അങ്ങയുടെ കോഴിത്തര സഹിക്കാൻ വയ്യ. അപ്പൊ ഇനിയിപ്പോ കാർ ടി വി ഒക്കെ എടുത്ത് വെച്ചിട്ട് അപ്പൊ എന്റെ അടുത്ത് മറ്റേ ക്യാമറ ടീമിലുള്ള പയ്യന്മാരുണ്ട് പറഞ്ഞായിരുന്നു.
ടി വി. ഉം.
എന്റെ മുന്നത്ത് മറ്റേ ക്യാമറ ടീമിലുള്ള.
ഈ വോയിസ് ക്ലിപ്പ് കേട്ടതിന് പുറമെ രണ്ട് പേര് തമ്മിലുള്ള ഒരു സംഭാഷണം കൂടെ നമ്മൾ കണ്ടതാണ്. അത് ഇൻസ്റ്റഗ്രാമിലുള്ള ഒരു മല്ലു കപ്പിൾസോ മല്ലു കോമ്പസോ അങ്ങനെങ്ങാണ്ട് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജിലുള്ള രണ്ട് വ്യക്തികൾ, ഭാര്യയും ഭർത്താവുമാണ്. അവരവരുടെ അനുഭവം, ആ ഭാര്യയ്ക്കുണ്ടായ അനുഭവം കൂടെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ ആ വോയിസ് കേട്ടിട്ട് നമുക്കറിയാം ഇപ്പം ടെക്നോളജി വളരെയധികം പുരോഗമിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എ ഐ യുഗമാണ്, അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. നമുക്കറിയാം ജീവനുള്ളത് ഏതാണ് ജീവനില്ലാത്ത ഏതാണെന്ന് നമുക്ക് മനുഷ്യനാണോ അതോ കൃത്രിമമായിട്ടുള്ള ആളാണോ എന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ലാത്തൊരു ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടക്കുന്നത്. എ ഐ വീഡിയോകളൊക്കെ കണ്ടാൽ നമുക്ക് അത്രയധികം ഒരു ഭയങ്കര പുരോഗമനമാണ് നമ്മുടെ ടെക്നോളജിയെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അറിയാവുന്നതാണ് മോദിജിയുടെയൊക്കെ മോദിജിയൊക്കെ മലയാളം സോങ് പാടുന്ന ആ ഒരു ഇത് അങ്ങനെയൊക്കെയുള്ള പല വേർഷൻസുകളും നമുക്ക് ഈ എ ഐ വന്നതോടുകൂടി അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ രൂപീകരിച്ച് വരുന്നുണ്ട്. അപ്പം നല്ലതായിട്ടൊരു ടെക്നോളജി അറിയാവുന്ന ഒരു ഒരാൾ അത് ശരിക്കും അതെങ്ങനെയൊക്കെയാണ് അത് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ ഭയങ്കര പ്രഗത്ഭനായിരിക്കും, വിദഗ്ധനായിരിക്കും. അപ്പോൾ അദ്ദേഹം അങ്ങനെയുള്ള ആളുകളുടെ ഒരു എന്താ അവരുടെ ഒരു ക്രിയേറ്റിവിറ്റി ആണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. കാരണം അവർ അങ്ങനെ ചിലപ്പം നല്ലതായിട്ട് ഇത് ഇപ്പോൾ ഒരാളുടെ വോയിസ് ഇപ്പം പല രീതിയിൽ നമുക്ക് ഇപ്പം ഒരു മോഹൻലാലിൻ്റെ ഇപ്പോൾ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം വേറെ ഒരു രീതിയിൽ സംസാരിക്കുന്ന ഒരു ഒരു വാക്കുകൾ അത് നമ്മളിപ്പോൾ എന്തെങ്കിലും പിന്നെ ഒരു വാക്കുകൾ അങ്ങോട്ട് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ മോഹൻലാൽ സംസാരിക്കുന്നതായിട്ട് രീതിയിൽ വരും എന്ന് പറഞ്ഞതുപോലെ അച്ചായൻ്റെ ആ സൗണ്ട് അതൊന്ന് പിന്നെ അറിയാ ഒരു ഇത് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തതാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ടെക്നോളജി ഒരുപാട് പുരോഗമിച്ച സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള എ ഐ വോയിസ് ക്ലിപ്പാണോ എന്നുള്ള കാര്യം, അത് തന്നെയല്ല ഇതിൻ്റെ ഉറവിടം എവിടെയാണെന്നും ഇതുവരെയായിട്ടും മനസ്സിലായിട്ടില്ല. കാരണം ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ആ പെൺകുട്ടി ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇതാ അവരെ ഒരു എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇതുവരെയായിട്ടും രംഗത്ത് വന്നിട്ടില്ല. ഇങ്ങനെ ഒരു വോയിസ് ക്ലിപ്പ് ആ ഒരു ഇങ്ങനെ ആളുകൾക്ക് മാറി മാറി ഫോർവേഡ് ചെയ്തിരിക്കുന്നതായിട്ട് മാത്രം കാണുന്നുള്ളൂ. അതിന് മുമ്പ് എന്താണ് ആ പെൺകുട്ടി പറഞ്ഞത് എന്നൊന്നുമില്ല. ഈ അച്ചായൻ്റെ വോയിസ് മാത്രമേ ഇങ്ങനെ പുറത്ത് വിട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മറുതലയ്ക്ക് ഇരിക്കുന്ന ആളാരാണെന്ന് ഇതുവരെയായിട്ടും വ്യക്തമായിട്ടില്ലാത്തോളം കാലം ഈ അച്ചായനെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്കിന് ഇപ്പം എന്ത് കാര്യമുണ്ടെങ്കിലും സ്ത്രീകൾ ആണ് അതിൻ്റെ ഒരു പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് എതിരായിട്ടുള്ള ഒരു ആയുധം എന്ന് പറയുന്നത് ഇപ്പോൾ സ്ത്രീകളെ അവരെ അവരാണ്. അപ്പോൾ അവരെ മുന്നേ നിർത്തിക്കൊണ്ട് നമുക്കറിയാവുന്നതാണ് പല നേതാക്കന്മാരുടെ കാര്യങ്ങളിൽ പാർട്ടി പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഒരു എലക്ഷൻ വരുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ആ എതിർ പാർട്ടിയെ തറ പറ്റിക്കണമെങ്കിൽ ഒരു പെൺവിഷയം എടുത്തിടുക, ഇന്ന നേതാവ് ആ ആളുമായിട്ട് മോശമായ രീതിയിലുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തി അങ്ങനെ താഴെ തട്ടിലാക്കി അവരുടെ ലെവൽ അത്രത്തോളം ആക്കി മാറ്റുന്ന കേസുകളുണ്ട്. നമുക്കറിയാവുന്നതാണ് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെയൊക്കെ കാര്യങ്ങൾ എന്ന് പറഞ്ഞതുപോലെയുള്ള ഇതിൽ ഇപ്പം ഈ അച്ചായനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണോ എന്നറിയത്തില്ല. പിന്നെ അദ്ദേഹം ചെയ്തിരിക്കുന്ന നന്മകൾ ഒരുപാട്. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടായിക്കോട്ടെ, അദ്ദേഹത്തിന് ഇപ്പം കൊടുത്തു, അദ്ദേഹം വീഡിയോ ചെയ്യുന്നുണ്ട്, അതെടുത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും. അത് അദ്ദേഹത്തിന് ചിലർക്കതൊരു ഇഷ്ടമാണ്. നമ്മളിപ്പോൾ വാട്സപ്പിൽ നമ്മൾ സ്റ്റാറ്റസ് ഇടുകയില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ബിരിയാണി കഴിച്ചാലും ചില ആളുകൾ കാണാം ആ ബിരിയാണിയുടെ ഫോട്ടോ എടുത്തിട്ട് അത് സ്റ്റാറ്റസ് ഇടുന്നത്. അതല്ല, എവിടെയെങ്കിലും നമ്മളൊരു ടൂറ് പോകുന്നു, ആ ടൂറ് പോകുമ്പോൾ നമ്മളെല്ലാവരും സെൽഫി എടുത്തോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോകൾ എടുത്തിട്ടോ വീഡിയോ എടുത്തിട്ടോ അതൊക്കെ നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നമ്മുടെ വാട്സപ്പിൽ സ്റ്റാറ്റസായിട്ടുമൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രവൃത്തി അദ്ദേഹം ചെയ്തിട്ടല്ലേ, അല്ലാതെ ചെയ്യാതെയല്ലല്ലോ അദ്ദേഹം ഇടുന്നത്. അങ്ങനെ ഒരു പിന്നെ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നത്. അതിൽ നിന്ന് എന്തെങ്കിലും അദ്ദേഹത്തിനൊരു ലാഭം ഉണ്ടെങ്കിൽ അതിനിപ്പോൾ ആർക്കാണെന്ത് കുഴപ്പം? അദ്ദേഹം ഒരു നന്മ ചെയ്തിട്ടല്ലേ. എത്രയോ ആളുകൾ പൈസ ഉണ്ടാഞ്ഞിട്ടും ആ അവരുടെ പോക്കറ്റിലെടുത്ത് ഒതുക്കി വെക്കുന്നതല്ലാതെ മറ്റൊരാൾക്ക് ഉപകാരം ചെയ്യാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. ഇപ്പോൾ ടോണി അച്ചായനെ, ഈ മനുഷ്യനെ നമ്മൾ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഇങ്ങനെ ഒരു വശവും കൂടെയുണ്ട്. അന്നേരം പൂർണ്ണമായിട്ട് നമുക്ക് ആ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്താനാവില്ല. അതല്ല, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ മോശം പ്രവൃത്തിയുണ്ട് സ്ത്രീകൾക്ക് നേരെ ഇപ്പം നമ്മളൊരു ചാരിറ്റി ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് അവരെ എന്നാ ദുരുപയോഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മോശമായ കാര്യമാണ്, അതിൻ്റെ എതിരെ പ്രതികരിക്കണം. പക്ഷെ പ്രതികരിക്കുമ്പോൾ അത് നേരിട്ട് വന്നിട്ട് പ്രതികരിക്കണം, അല്ലാതെ പാത്തും പതുങ്ങിയും വന്നിട്ട് അങ്ങനെ. ഇപ്പം തന്നെ ഇപ്പം ഇന്ന് എന്നാ വാർത്തയെ കണ്ട ഒരു കാര്യമാണ്, ഹൈക്കോടതിയിൽ നിന്ന് ഒരു പുതിയ ഉത്തരവുണ്ടായി. കാരണം എല്ലാവരുടെയും നേരെ പിന്നെ ആരെങ്കിലും ആണുങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അത് പീഡനമാണെന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. അപ്പം കല്യാണം കഴിച്ച സ്ത്രീകൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് പിന്നെ അത് കേസാക്കാൻ പറ്റുകയില്ല എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. കാരണം അവർ അവരുടെ മന സമ്മതത്തോടു കൂടിയാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിയുമ്പോൾ അവർ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഇപ്പോൾ ഓരോ സ്ത്രീകളും അങ്ങനെയൊക്കെയുള്ള ഓരോ കരുതിക്കൂട്ടിയ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോഴത്തേക്കിന് ഈ അച്ചായനെ ഇനിയിപ്പം താത്തിക്കെട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിന് വേണ്ടിയിട്ടാണോ എന്നറിയാൻ പറ്റുകയില്ല. ഇപ്പം ഇപ്പോൾ എന്നെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ എൻ്റെ നേരെ ഇങ്ങനെ മോശമായിട്ടുള്ള കോഴിത്തരം കാണിച്ചു എന്നൊക്കെ. ആണുങ്ങളാകുമ്പം ചിലപ്പം കോഴിത്തരമൊക്കെ കാണിക്കും, അതില്ലാതിരിക്കുന്ന മനുഷ്യർ വളരെ അപൂർവമാണ്, കുറച്ചാളുകളൊക്കെ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പീഡിപ്പിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയും എന്നാ ബലാത്സംഗം ചെയ്തെന്നോ അല്ലെങ്കിൽ ഗർഭിണിയായെന്നോ അങ്ങനെയുള്ള വാർത്തകളൊന്നും തന്നെ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അങ്ങനെ ഇല്ലാത്തിടത്തോളം കാലം നമുക്ക് ആ മനുഷ്യനെ പറ്റി കുറ്റപ്പെടുത്താനാവില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഒന്നും കൂടെ ആവർ ആവർത്തിക്കുകയാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.